നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാവാണ് എ.കെ. ആന്റണി. മുൻ പ്രതിരോധ മന്ത്രി, മുൻ മുഖ്യമന്ത്രി, അങ്ങനെ പല ഇടങ്ങളിൽ എ.കെ. ആന്റണിയുടെ സ്വാധീനവും എ.കെ. ആന്റണിക്കുള്ള തഴക്കവും പഴക്കവുമൊക്കെ കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ടാണ്. എന്നാൽ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളിലൊന്നും വർഷങ്ങളായിട്ട് എ.കെ. ആന്റണി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രസക്തം. എ.കെ. ആന്റണി അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ 10 വർഷത്തിന് ശേഷം എ.കെ. ആന്റണി വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് മറുപടി കൊടുക്കാനായിട്ടാണ് ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഇതാണ് പറഞ്ഞത്, 10 വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 10 വർഷത്തോളമായിട്ട് അദ്ദേഹം മൗനത്തിലായിരുന്നു എന്നുള്ളതാണ്. ആ മൗനം പൊട്ടിച്ചുകൊണ്ടാണ് ഇന്ന് അദ്ദേഹം വൈകിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതും കേരളത്തിലെ ആഭ്യന്തര മേഖലയിലുണ്ടായ വലിയ തോതിലുള്ള തകർച്ച, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് കുന്നംകുളത്തെ സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് മൃഗീയമായി ലോക്കപ്പിലിട്ട് മർദ്ദിക്കുകയും അദ്ദേഹത്തെ അവശനാക്കുകയും ചെയ്തു. അതിൻ്റെ CCTV ഫുട്ടേജുകൾ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ആളുകൾക്കിടയിലേക്ക് മാധ്യമങ്ങളിലൂടെ വന്നത്. നിരന്തരമായ പോരാട്ടത്തിന് ശേഷമാണ് ആ CCTV ഫുട്ടേജുകൾ മാധ്യമങ്ങൾക്കിടയിലൂടെ മലയാളികൾ കണ്ടത്. അത് നടുക്കുന്ന ഒരു ഓർമ്മയാണ്, നടുക്കുന്ന ഒരു അനുഭവമാണ്. ആ സുജിത്തിനെ ആക്രമിച്ച ആളുകൾ, അതുപോലെ തന്നെ ആഭ്യന്തര രംഗത്തുണ്ടായ കുത്തഴിഞ്ഞ സമ്പ്രദായം, പല ഇടങ്ങളിലും ലോക്കപ്പ് മർദ്ദനങ്ങൾ നടക്കുന്നു, പോലീസ് സ്റ്റേഷനുകൾ ഇടിമുറികളായി മാറുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതിനൊക്കെ മുഖ്യമന്ത്രി സമാധാനം പറയണം. ഈ സുജിത്തിനെ ആക്രമിച്ച 4 പോലീസുകാരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. അന്ന് മുഖ്യമന്ത്രി മറ്റു പല ന്യായങ്ങളും നിരത്തിയാണ് തടി തപ്പിയത്. അതായത് എ.കെ. ആന്റണിയുടെ കാലത്തും കെ കരുണാകരൻ്റെ കാലത്തും ഉണ്ടായ അത്ര ലോക്കപ്പ് മർദ്ദനങ്ങളൊന്നും തൻ്റെ കാലഘട്ടത്തിലില്ല എന്നും ഏകദേശം 120ഓളം ആളുകളെ പല കേസുകളിലായിട്ട് പിരിച്ചുവിട്ടിട്ടുണ്ട് എന്നും കണക്കുകൾ സമർത്ഥിച്ചുകൊണ്ട് പിണറായി വിജയൻ പറയുകയുണ്ടായി. എ.കെ. ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശിവഗിരിയിലുണ്ടായ വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഇതിനൊക്കെ എന്നാൽ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഈ 4 പേരെ ഡിസ്മിസ് ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്ന കാര്യത്തെക്കുറിച്ചൊന്നും സംസാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് 2 MLA-മാർ, ഇന്നലെ മുതൽ 2 MLA-മാർ നിയമസഭയ്ക്ക് മുന്നിലായിട്ട് സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. ഇതിനൊക്കെ മറുപടി പറയുന്നതിന് വേണ്ടിയാണ് വർഷങ്ങൾക്ക് ശേഷം മുൻ മുഖ്യമന്ത്രി കൂടിയായ എ.കെ. ആന്റണി ഇന്ന് പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. തനിക്കെതിരെ കൂടി ഉണ്ടായ, അതായത് കെ കരുണാകരൻ്റെയും എ.കെ. ആന്റണിയുടെയും കാലത്തുണ്ടായ വഴിവിട്ട പെരുമാറ്റങ്ങൾ, ആഭ്യന്തര വകുപ്പിലുണ്ടായ കുത്തഴിഞ്ഞ സമ്പ്രദായങ്ങൾ, പോലീസ് ലോക്കപ്പ് വർധനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരന്തരമായി പറഞ്ഞത്. അതിനൊക്കെ മറുപടി നൽകാനായിട്ടാണ് എ.കെ.ആന്റണി ഇന്ന് പ്രത്യക്ഷപ്പെടുന്നത് എന്നതാണ് അറിയുന്നത്. എന്തായാലും ഇത്രയും സീനിയറായിട്ടുള്ള നേതാവ് ഇപ്പോഴെങ്കിലും മൗനവാൽമീകം പൊട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നതിൽ കോൺഗ്രസ്സുകാർക്ക് ആശ്വസിക്കാം. കാരണം അദ്ദേഹത്തെ പോലെ ഇത്രയും സീനിയോറിറ്റിയുള്ള വളരെ കുറച്ച് നേതാക്കൾ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുള്ളൂ. ഒന്ന് എ.കെ. ആന്റണിയും, അതിൽ ഒന്ന് എ.കെ. ആന്റണിയും ഒന്ന് വയലാർ രവിയുമാണ്. വയലാർ രവി തീർത്തും അവശനായതുകൊണ്ട് അദ്ദേഹം സാധാരണ പ്രത്യക്ഷപ്പെടാറില്ല, പൊതു വേദികളിലൊന്നും പ്രത്യക്ഷപ്പെടാറ് പോലുമില്ല. എന്നാൽ ആ എ.കെ. ആന്റണി കുറച്ചുകൂടി ആരോഗ്യവാനായതുകൊണ്ട് അദ്ദേഹം ഇന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. കോൺഗ്രസിന് ഒരു കവചമൊരുക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം എന്തായിരിക്കും ഈ വാർത്താമാധ്യമങ്ങളിൽ പറയുക എന്നുള്ളത് അറിയാനായിട്ട് രാഷ്ട്രീയ കേരളവും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളുമൊക്കെ കാതോർത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും വൈകിയ വേളയിലെങ്കിലും കോൺഗ്രസിന് വേണ്ടി അവരുടെ പടത്തലവൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന എ.കെ. ആന്റണി രംഗത്ത് വരുന്നത് കോൺഗ്രസിന് അല്പമെങ്കിലും ആശ്വാസം പകരും എന്നതിൽ യാതൊരു തർക്കവുമില്ല.